ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു യാത്ര പോവുകയാണ്. ഇത് ഒത്തിരി ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം പോസ്റ്റ് ചെയ്യാൻ ഒത്തിരി ലേറ്റായി. അപ്പോൾ എങ്ങോട്ടാണ് യാത്ര എന്നൊക്കെ വഴിയെ പറയാം. രാവിലെ ഇറങ്ങിയ പാടെ തന്നെ സിഗ്നലിലേക്ക് പെട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടൊക്കെ നല്ല തിരക്കായിരുന്നു. രാവിലെ ആയിട്ട് കൂടി റോഡിലേക്ക് ഇത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കാത്ത് പോകുന്ന വഴിക്ക് അനിയത്തി അനിയനും നിൽപ്പുണ്ട്. അപ്പോൾ അവരെ കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്.
കൈ ശരിയായാ? ആ, അത് മാറ്റിയാ? മാറ്റിയാ?
അതൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി.
ഇതായിട്ടൊന്ന് ചക്ക വെട്ടിയത്.
ഇതെന്താ നടക്കിടാനാ?
ആ, അവക്ക് കൊടുത്ത്.
ഏത് മക്കളെ സ്ഥലം? ഇവിടെ എന്തിനാ ഒരു ഇതൊക്കെ കാണുന്നത്? എന്തിനാണ് അതോ?
ഇപ്പുറത്തോട്ട് വലത്തോട്ട്.
എന്തര്? ലുലുലു മാള്.
ലുളു മാള്, ലുളു ലുളു.
എങ്ങനെയാണ്?
ഓ, വണ്ടി വണ്ടി പോകുമ്പോ കാണാം.
കൊച്ചിന്റെ കാല് കണ്ടോ? ഫാൻസ് മരവിച്ചിരിക്കണം. കാര്യങ്ങളാണ് അല്ല ഇങ്ങനെ കൊടുക്കണത്.
അവരെ കണ്ടിട്ട് നമ്മൾ നേരെ പോയത് കരിക്കകം ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒത്തിരി തവണ പാസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അമ്പലത്തിൽ വരാനുള്ള ഭാഗ്യം ഇതുവരെ ലഭിച്ചിട്ടില്ലായിരുന്നു. ഇന്നാണ് കേട്ടോ അതിനുള്ള അവസരം വന്നത്. അപ്പോൾ നമ്മൾ വന്ന പാടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കതിരുകാളയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ശിവക്കുട്ടന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് നേരെ പോയത് ഈ ക്ഷേത്രക്കുളത്തിലേക്കാണ്. അവിടുത്തെ പടവുകൾക്കൊക്കെ നല്ല വഴുക്കലായിരുന്നു. അത് അവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ടായിരുന്നു, വഴുക്കലുണ്ട് സൂക്ഷിക്കുക എന്നുള്ളൊരു ബോർഡും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാലാവസ്ഥയും മോശമായിരുന്നു. ഒത്തിരി ദിവസം കൊണ്ട് കാലാവസ്ഥ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ എപ്പോഴും പെയ്യുന്നത് കൊണ്ട് പടവുകൾക്കൊക്കെ അത്രയും വഴുക്കലായിട്ട് കിടക്കുന്നത്. പിന്നെ ഇത്തിരി നേരം വെള്ളത്തിൽ നിന്നു. പിന്നെ അവിടെ ഒത്തിരി വർണ്ണ മത്സ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ശിവക്കുട്ടനെ വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അവൻ വെള്ളത്തിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മീനുകളെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ആർക്കാണല്ലേ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമല്ലാത്തത്? നമുക്കായാലും വെള്ളം കണ്ട അപ്പോഴേ നമുക്കൊന്ന് ഇറങ്ങാൻ തോന്നുമല്ലോ. അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നേരെ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ചു. അവിടെ ഒത്തിരി നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. പിന്നെ ക്ഷേത്രത്തിൻ്റെ വെളിയിലായിട്ടാണ് നാഗരികാവും ഒരു നക്ഷത്രവനമൊക്കെ ഉള്ളത്. പിന്നെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു.
ആ പോണ വഴിയിൽ ഇതാണ് അല്ല, ആ ടൂറിസ്റ്റ് ബസ്സിലാണെങ്കിൽ കളിക്കാൻ പറ്റും. ശിവക്കുട്ടന്റെ.
കേരള തമിഴ്നാട് ബോർഡർ എത്തിയപ്പോൾ പണി ഒന്ന് ചെറുതായിട്ട് പാളി. എന്താണെന്നല്ലേ, അവിടുത്തെ തമിഴ്നാട്ടിലേക്കുള്ള റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ റോഡ് പണിയാണ്ട് നടക്കുവാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ പാതി ദൂരം പോയിട്ട് തിരിച്ച് വരുവാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ അങ്ങോട്ടുള്ള തിരിച്ച് വന്നിട്ട് പിന്നെ പോകേണ്ട റോഡ് അത്ര നല്ല റോഡല്ലായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു.
എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് തൃപ്പരപ്പ് വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ വെഹിക്കിൾ എൻട്രൻസ് ഫീ ആയിട്ട് ഒരു 50 രൂപ വാങ്ങുന്നുണ്ട്. പിന്നെ പാർക്കിംഗ് ഏരിയ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒത്തിരി ഇങ്ങ് താഴെയായിട്ടാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയത്. അത് റോഡിൻ്റെ സൈഡിലായിട്ടാണ് പാർക്ക് ചെയ്തത്. അങ്ങ് താഴെ അറ്റം വരെ ഒത്തിരി വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് ഏരിയയൊക്കെ ഫുള്ളാണ്. നമ്മൾ പോയത് ഒരു സാറ്റർഡേ ആണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒത്തിരി കച്ചവടങ്ങളും ഒക്കെ കാണാൻ പറ്റും. അവിടെ എത്തിയ പാടെ തന്നെ ശിവക്കുട്ടൻ പിണങ്ങാൻ തുടങ്ങി. കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം അത് വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. നമ്മളാരും മൈൻഡ് ചെയ്തില്ല. കാരണം കുട്ടികൾക്ക് അവർ വിചാരിക്കുന്നത് ആ സമയത്ത് വാങ്ങിക്കൊടുത്താൽ അവർ പിന്നെയും വിചാരിക്കും നമ്മൾ കരഞ്ഞാൽ അത് കിട്ടുമെന്ന്. അതുകൊണ്ട് അങ്ങനെ എല്ലാം ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി ക്യൂവിൽ നിൽക്കുകയാണ് വാട്ടർഫാൾസ് കാണാനുള്ള ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടി. അവിടെ ഒത്തിരി നല്ല ക്യൂ ഉണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് ക്യൂ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് അവസാനം ടിക്കറ്റൊക്കെ കിട്ടി. എന്നിട്ട് ശിവക്കുട്ടൻ്റെ കരച്ചിലൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല, അവൻ പിണങ്ങി പിണങ്ങി നടക്കുമായിരുന്നു. പിന്നെ അവിടെ എത്തി വെള്ളമൊക്കെ കണ്ടപ്പോൾ ആൾ ഒന്ന് സെറ്റായി. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ അത്രയും തോർത്തും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാവരും കുളിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് വേറെ, പുരുഷന്മാർക്ക് വേറെ, അങ്ങനെ പല സെക്ഷനായിട്ട് നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നാണ് കേട്ടോ കുളിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ആ ഏരിയ ഫുള്ളാണ്. എല്ലാവരും കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണെന്ന് തോന്നുന്നു ഇങ്ങനെ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ശിവക്കുട്ടനെ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കി ഇറക്കിയപ്പോൾ അവന് പേടിയാവുന്നെന്നൊക്കെ പറഞ്ഞു. ആദ്യമൊക്കെ ഇറങ്ങാൻ മടിച്ചു. പിന്നെ വെള്ളത്തിൽ ഇറക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ തിരിച്ച് കയറുന്നുണ്ടായിരുന്നില്ല. അവനും അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും കയ്യിലുണ്ടായിരുന്നില്ല, നനഞ്ഞത് തന്നെ ഇട്ടിട്ട് നിന്ന്. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു സ്വിമ്മിങ് പൂളുണ്ടായിരുന്നു. പിന്നെ ഈ ആൾക്കാരെല്ലാം കുളിക്കുന്നത് കൊണ്ട് തന്നെ ആ വെള്ളം അത്രയും മലിനമായിട്ടാണ് കേട്ടോ താഴോട്ട് പോകുന്നത്. ശിവക്കുട്ടനും അതിൽ കുളിക്കുകയൊക്കെ ചെയ്ത് എന്താവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇത് മുകളിൽ നിന്ന് വരുന്ന വെള്ളമേ അത്ര നല്ലതല്ല, അഴുക്കാണെന്നൊക്കെ. പക്ഷേ എങ്കിൽ അവനും ഇറക്കിപ്പോയില്ലേ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്കാണ് കേട്ടോ പോയത്. കാരണം അവന് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പാർക്കിലൊക്കെ പോയി. പാർക്കിലെത്തിയപ്പോൾ അവിടെയുള്ള എല്ലാ സ്ലൈഡിലും കയറണം. അങ്ങനെ പക്ഷെ കയറാൻ അവന് പേടിയുമാണ്, എന്നാൽ അവന് കയറുകയും വേണം, അങ്ങനെ ഒരവസ്ഥയായിരുന്നു.
അങ്ങനെ ഒരു കുഞ്ഞു സ്ലൈഡ് കയറി ഇറങ്ങി. എന്നിട്ട് പിന്നെ അടുത്ത സ്ലൈഡിൽ സ്റ്റെപ്പിൽ കൂടിയൊന്നും അവന് കയറാൻ വയ്യ. അവൻ തല തിരിഞ്ഞൊക്കെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു കുട്ടി ഓപ്പോസിറ്റ് വന്നു. എന്നിട്ട് പിന്നെ അടുത്ത ഈ ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ലൈഡിൽ കയറാൻ ഞങ്ങൾ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കയറിയത്. അതിന് ഞങ്ങൾക്ക് അമ്മേടെ നിന്ന് വഴക്കും കിട്ടി. കാരണം അമ്മയ്ക്ക് അതിൻ്റെ അകത്ത് അവനെ കയറ്റുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മ പേടിച്ചിട്ടാണ് കേട്ടോ നിന്നത്. അവനിങ്ങ് പുറത്തെത്തുന്നത് വരെയും അമ്മയ്ക്ക് പേടിയായിരുന്നു. പിന്നെ പുറത്ത് എത്തിയ പാടെ തന്നെ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നേ അവൻ അതിൻ്റെ അകത്തുനിന്ന് എത്തുന്നത് വരെ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ടെൻഷനായിരുന്നു. എന്നിട്ട് പിന്നെ അവിടെ ഒന്ന് രണ്ട് സ്ലൈഡിലും കൂടെ കയറിയിട്ട് നമ്മളവിടെ നിന്ന് നേരെ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഓരോ കുൾഫിയൊക്കെ കുടിച്ചു. അരുൺ ഐസ്ക്രീമിൻ്റെതാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ അത് നല്ലതായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്ക് ശിവക്കുട്ടൻ്റെ പാതി പിണക്കം മാറി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് പത്മനാഭപുരം പാലസിലേക്കാണ്. അവിടെ കയറാനും വെഹിക്കിൾ ഫീ ആയിട്ട്, അവിടുത്തെ റോഡിൽ കയറാൻ വെഹിക്കിൾ ഫീ എൻട്രൻസ് ഫീ ആയിട്ട് 50 രൂപ വാങ്ങും. അവിടെയും പാർക്കിംഗ് ഏരിയ ഒന്നും പ്രത്യേകിച്ചില്ല, ഏതെങ്കിലും റോഡിൻ്റെ സൈഡിലൊക്കെ പാർക്ക് ചെയ്യണം. അവിടെ എത്തിയപ്പോൾ ഒത്തിരി കരകൗശല വസ്തുക്കളുണ്ടായിരുന്നേ. എല്ലാം ഒട്ടുമിക്കതും തടിയിൽ തീർത്തതായിരുന്നു. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി കിളിക്കൂട് കണക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ബാഗ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടങ്ങനെ നമ്മൾ നേരെ പാലസിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ പാലസിൻ്റെ ഫ്രണ്ട്. അങ്ങനെ നമ്മളിനി നേരെ അകത്തേക്ക് കയറാൻ പോവാണേ. അപ്പം അകത്തേക്ക് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ അവിടെ നിന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുകയാണെങ്കിൽ 2000 രൂപയൊക്കെ പിഴ ഈടാക്കുമെന്ന്. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് ഫോൺ ക്യാമറയും സാധാ ക്യാമറയൊക്കെ അലൗഡാണ് കേട്ടോ. പക്ഷേ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് കൊണ്ട് കയറിയാൽ നമുക്കതൊക്കെ അലൗഡാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ക്ലോക്ക് റൂമിലേക്കാണ്, ചെരുപ്പൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണേ. പിന്നെ നമ്മൾ പോയ ദിവസം എന്ന് വെച്ചാൽ നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നേ. അപ്പോൾ അവിടെ അതിൻ്റെ പുറകിലായിട്ട് മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയ നേരത്തിന് ഇവിടെ ശിവക്കുട്ടൻ്റെ വക ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമായിരുന്നേ. അഡൾട്ടിന് 50 രൂപയും ചിൽഡ്രന് 10 രൂപയും മൊബൈൽ ക്യാമറയാണെങ്കിൽ 10 രൂപ, സാധാ ക്യാമറയാണെങ്കിൽ 250 രൂപയുമാണ് കേട്ടോ. പിന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറേ ആൾക്കാർ വേറൊരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നല്ല ക്യൂ ആയിരുന്നു. നമ്മൾ വേറൊരു വഴി കൂടെയാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലമൊന്നും കണ്ടു തീർക്കാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ദിവസം വേണം കേട്ടോ അത്രയും കണ്ടു തീർക്കാൻ. ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇത് രാജാവിൻ്റെ കട്ടിലാണ് കേട്ടോ. ഇത് നിർമ്മിച്ചിരിക്കുന്നത് 60-ൽ പരം മൂലികകൾ കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കുന്ന ആൾക്കാരിങ്ങനെ നമുക്ക് ബ്രീഫ് ചെയ്ത് തരും. ഇത് പിന്നെ നമ്മുടെ ശോഭന മേഡം മണിച്ചിത്രത്താഴിൽ ഡാൻസ് കളിച്ച സ്ഥലമാണ്. അപ്പം നമ്മളിവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് അവിടെ എല്ലാമൊന്നും ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ. kanyakumari പോയി സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ധൃതി പിടിച്ചിറങ്ങിയത്. പക്ഷേ നമ്മൾ kanyakumari യിൽ എത്തിയപ്പോഴത്തേക്ക് സൂര്യൻ നമ്മളെ ചതിച്ചിട്ട് പോയി. സൂര്യൻ നേരത്തെ അസ്തമിച്ച്. നമ്മൾ 5:50-നൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 5:45-നാണ്ട് സൂര്യൻ അസ്തമിച്ചെന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. പിന്നെ ഇവിടെയും ഒത്തിരി ഇങ്ങനെ കാണാനൊക്കെ ഉണ്ട്. ഒത്തിരി സ്ട്രീറ്റിലേക്ക് ഒത്തിരി കച്ചവടക്കാരെയൊക്കെ കാണാം. പിന്നെ ഇതാണ് കേട്ടോ വിവേകാനന്ദ റോക്സിൻ്റെയും തിരുവള്ളൂറിൻ്റെയൊക്കെ നൈറ്റ് വ്യൂ. അങ്ങനെ ഒത്തിരി നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ റൂമൊക്കെ എടുത്തത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് വന്ന് രാത്രി നമ്മൾ അമ്പലത്തിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫ്രഷൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒന്ന് ജസ്റ്റ് നടന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. കാരണം ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. സൺസെറ്റ് കാണാനുള്ള ആക്രാന്തത്തിൽ പെട്ടെന്ന് വന്നതാണ്. പക്ഷേ സൺസെറ്റും കാണാൻ പറ്റിയില്ല, ഒന്നിനും പറ്റിയില്ല. അങ്ങനെ നമ്മൾ രാത്രി നല്ല വിശാലമായിട്ട് കഴിച്ചു. എന്നിട്ട് പിന്നെ അവിടേക്ക് റോഡിലേക്ക് ഒന്ന് കറങ്ങിയതിന് ശേഷം പിന്നെ നേരെ റൂമിലേക്കാണ് കേട്ടോ പോയത്. കാരണം രാവിലെ എണീറ്റ് സൂര്യോദയം കാണാനെങ്കിലും പോകണമല്ലോ. കാരണം സൂര്യൻ അസ്തമിക്കും, സൂര്യൻ വൈകിട്ടേ പറ്റിച്ചു, രാവിലെയെങ്കിലും കാണണമെന്ന് കരുതി. അപ്പം ഇനി നമ്മൾ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ okay, bye bye, see you.